ഹായ് മച്ചന്മാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അമ്മച്ചിയുടെ ചെറിയ ആ, ചെറുപ്പകാലത്തിലുള്ള ചെറിയ കാര്യങ്ങളും ആ, ആ, അമ്മച്ചിയുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, എല്ലാവർക്കും സുഖമാണോ? എൻ്റെ പേര് മേരി. ഞങ്ങൾ എൻ്റെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് മക്കളാണ്. ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണ്. അതിൽ മൂത്തതാണ് ഞാൻ. എൻ്റെ ഇളയ രണ്ട് പേരും കൂടിയുണ്ട്. അത് ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ്. ഞങ്ങൾ രണ്ട് പേരും കൂടെയാണ് ഒന്നിച്ച് എപ്പോഴും നടക്കാറും. അത് മീൻ പിടി നേരെ ഇളയതും ഞാനും കൂടെ കൂടിയാണ്. ഞങ്ങൾ ആണുങ്ങളില്ലാത്ത വീടായതുകൊണ്ട് എല്ലാ പണികളും ചെയ്യും. മീൻ പിടിക്കാനും ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഇഷ്ടം പോലെ തോടും മീനുമൊക്കെ ഉണ്ട്. മീനുമൊക്കെ ഉണ്ട്. വലയൊക്കെ ആയിട്ട് ഞങ്ങൾ പോകും. വലയൊക്കെ ആയിട്ട് പോയിട്ട് വലിയ പാറ വഴിയൊക്കെ മീനിങ്ങനെ ഞങ്ങളുടെ പറമ്പിൽ തന്നെയാണിത്, വേറെ പുറത്തെങ്ങും പോകേണ്ട കാര്യമില്ല. പാറയിൽ കൂടെ മീൻ കയറിപ്പോകും. ഞങ്ങൾ അടിയിലിങ്ങനെ വല കുത്തി പിടിക്കും. എന്നിട്ട് വലിയ ഈറ്റയ്ക്ക് ഈ മീനിനെ ഓടിച്ച് കുത്തിച്ചാടിക്കും. കുത്തിച്ചാടിച്ച് പിടിച്ച് വീട്ടിൽ കൊണ്ടുവരും. വീട്ടിൽ കൊണ്ടുവന്നാൽ എൻ്റെ അമ്മ കറി വെച്ച് തരും. അമ്മ ഒരിക്കലും പച്ചമീൻ ഉപയോഗിക്കുകയില്ല. അത് അത് നല്ലപോലെ തേച്ച് കഴുകി വറുത്ത് ഞങ്ങൾക്ക് കോരി കോരിത്തരും. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ചെറുപ്പകാലത്തിലെ ജീവിതം. അത് കുഞ്ഞനിയത്തി നാട്ടിൽ വല്യമ്മച്ചിയുടെ കൂട്ടത്തിലാണ്, അപ്പൻ്റെ അമ്മയുടെ കൂട്ടത്തിലാണ് അവൾ പിന്നെ ഇപ്പം സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും അവിടെ തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വല്യമ്മച്ചി ഒരു പ്രാവശ്യം കുളിക്കാൻ കുളിക്കാൻ ഞങ്ങൾ പോകുന്നത് അറക്കുളം ആറ്റിൽ അമ്പലത്തിൻ്റെ കടവിലാണ് പോകുന്നത്. അവിടെ വെച്ച് അമ്മച്ചി പിന്നെ അമ്മച്ചിയുടെ പുറത്ത് കുട്ടപ്പുറം കയറ്റിയാണ് എന്നെ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം അപ്പൻ്റെ എൻ്റെ ചാച്ചൻ്റെ പെങ്ങന്മാരും എന്നെ കുളിക്കാൻ കൊണ്ടുപോയി. കുളിക്കാൻ കൊണ്ടുപോയപ്പം എന്നോട് പറഞ്ഞ് ചാടരുത് വെള്ളത്തിലെന്ന് പറഞ്ഞേച്ച് അവർ നീന്തിപ്പോയി. വലിയ കയ കയവായിരുന്നു, അമ്പലത്തിൻ്റെ അമ്പലക്കയവാണ്. അമ്പലത്തിൽ ചാടരുതെന്ന് പറഞ്ഞിട്ട് നീന്തിപ്പോയിട്ട് ഇവർ നീന്തി രണ്ട് നീന്തി വട്ടം എത്താറായപ്പോഴത്തേനും ഞാൻ വെള്ളത്തിൽ വെള്ളത്തിലോട്ട് എടുത്ത് ചാടി. എടുത്ത് ചാടി ഭയങ്കര കയവായപ്പം കൈ കയത്തിൽ പോയി ഒരരികിൽ പോയി താന്നുപോയി. താന്നു പോയി കഴിഞ്ഞപ്പം കൈ മുകളിലേക്ക് പൊക്കി പിടിച്ചു. പൊക്കി പിടിച്ചപ്പോൾ കരോട്ടുന്ന ഒരു ചെറുക്കൻ, തോട്ടപ്പള്ളിയിൽ നിന്നും പറഞ്ഞ വീടുള്ള ഒരു ചെറുക്കൻ കരോട്ടുന്ന അവൻ നീന്തി വന്ന് ഞാൻ വെള്ളത്തിൽ താഴുന്നവൻ കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ കയ്യെ പിടിച്ച് വലിച്ചു കയറ്റി. വലിച്ചു കയറ്റി കരയ്ക്ക് കൊണ്ടുവന്ന് ചാച്ചിമാരോ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, അമ്മ ഇവൾ വെള്ളത്തിൽ ചാടി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കുളിക്കാനൊന്നും ഇവർ കൊണ്ടുപോയിട്ടില്ല. പിന്നെയും പോകും ചാച്ചി, പിന്നെയും ഞങ്ങളെ ചാച്ചിമാർ പിന്നെയും പിന്നെയും കൊണ്ടുപോകും. വേനൊക്കെ ഞാൻ കുളിക്കാൻ കാര്യം വീടിനടുത്ത് തോടും വെള്ളമൊക്കെ ഉണ്ടെങ്കിലും ഈ നീന്താനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ആറ്റിൽ പോകും. ഇപ്പം ആ ആറ്റിൽ idukki യുടെ ഡാം മുറുക്കി അവിടുന്ന് വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടിപ്പം വെള്ളം ഒരുപാടുണ്ട്. അങ്ങനെയാണ് ഞങ്ങളവിടുന്ന് എനിക്ക് പത്ത് ഇരുപത്തിരണ്ട് വയസ്സായപ്പോഴായിരുന്നു എന്നെ കല്യാണം കഴിച്ചത്. ആ ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സായ പിന്നെയാണ് ഞങ്ങളുടെ തറവാട് അറക്കുളത്തുനിന്ന് വിറ്റിട്ട് അറക്കുളത്തു നിന്ന് വിറ്റിട്ട് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് പോന്നത്. ഞങ്ങൾ രണ്ട് പേരും കൂടെ ചെറുപ്പം ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഒരു പത്ത് പതിനേഴ് വയസ്സുണ്ട്. പത്ത് പതിനേഴ് വയസ്സുള്ളപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോരുവാണ്. പള്ളിയിൽ പോന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾ ബിമലഗിരിയിലാണ് താമസിക്കുന്നത്. പള്ളിയിൽ പോന്നു. പള്ളിയിൽ പോരുമ്പം ആന, കടുവ എല്ലാ കൂട്ടവും മൃഗങ്ങളുള്ളൊരു സ്ഥലമാണ്. പള്ളി അവിടുന്നൊരു ഒന്നൊന്നര കിലോമീറ്റർ അകലെയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ പള്ളിയിൽ പോന്നു. വാച്ചും ക്ലോക്കും സമയമൊന്നും അറിയാൻ മേല. രാത്രിയിൽ നിലാവുള്ള സമയമാണ്. അപ്പം നേരം വെളുത്തെന്ന് കരുതി നേരം വെളുത്തെന്ന് കരുതി രണ്ടുപേരും കൂടെ ഒരുങ്ങി യാത്രയായി പള്ളിയിൽ പോന്നു. പള്ളിയിൽ പോരുന്ന വഴിക്ക് വന്നപ്പം നേരം കുറേ ആയിട്ടും നേരം വെളുക്കണില്ല. അവിടെ ഒരു മരത്തിൻ്റെ മരം ഒടിഞ്ഞു ചാടി കിടക്കുക, പൊങ്ങി കിടക്കുക വലിയൊരു മരം. ആ മരത്തിൽ കയറിയിരുന്നു. സമയം വരെ അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിൽ പോന്നു. പള്ളിയിൽ പോന്നു വെച്ചാൽ തിരിച്ച് ചെന്നപ്പം അമ്മ ചോദിച്ചു, നേരം വെളുക്കുന്നതിന് മുന്നേ പള്ളിയിൽ പോയത്, പിന്നെ എന്നാ എടുക്കുവാ ചെയ്തതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഞങ്ങളാ ഒടിഞ്ഞ് വളഞ്ഞു നിൽക്കുന്ന ആ വെള്ളിലാവേൽ ഇരുന്ന് നേരം വെളുപ്പിച്ചിട്ട് പള്ളിയിൽ പോയി കുർബാനയും കണ്ടേച്ച് തിരിച്ച് വീട്ടിൽ പോയി. അതുപോലെയുള്ള ജീവിത രീതികളൊക്കെ ആയിരുന്നു അന്നത്തെ ശൈലികൾ. അന്ന് വാച്ചോ ക്ലോക്ക് കളൊന്നുമില്ല, സമയം അറിയാനുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ റേഡിയോ ഉണ്ട്. അത്രയും ഒരു ഉപകരണം മാത്രമേ ഞങ്ങളുടെ വീട്ടിലുള്ളൂ. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ചെറുപ്പകാലം. ചെറുപ്പകാലം എങ്ങനെയായിരുന്നെങ്കിലും വളരെ അടിപൊളിയായിട്ട് ജീവിച്ച ഞങ്ങൾ പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ ചെറുപ്പത്തിൽ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് എൻ്റെ പെരയുടെ അടിവശം ഭയങ്കര ഒരു തോടാണ്. ആ തോട്ടിൽ പോയി ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ചാടിക്കൊണ്ട് കുളിച്ചുകൊണ്ടിരുന്നു. കുളിച്ചപ്പോൾ ഇവിടുന്ന് ആദ്യം അവൾ ചാടി, അത് കഴിഞ്ഞിട്ട് പുറകെ ഞാനും ചാടി. വെള്ളം ഒത്തിരിയുണ്ട്. അപ്പോൾ ഒഴുകി ഒഴുകി കൊണ്ടുപോയി കുറേ ഒഴുകി കൊണ്ടുപോയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ നീന്തി കയറി. നീന്തി കയറി അക്കരെ പോയി കുളി, ആ തോടിനക്കരെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു കാരണവശാലും ഇക്കരയ്ക്ക് പോരാൻ മേല. അപ്പം ചാച്ചന് ആ ആ ആഴ്ച കൊണ്ടുവന്നതാണ്. അന്ന് ഞങ്ങൾ കുഞ്ഞു മുണ്ട്, കരയുള്ള മുണ്ടുകളാണ് ഉടുക്കുന്നത്. ചാച്ചൻ ആ ആഴ്ച മേടിച്ചുകൊണ്ട് വന്നതാണ് കുഞ്ഞുമുണ്ട്. ഈ കുഞ്ഞുമുണ്ടുമൊക്കെ ഉടുത്തോണ്ട് പോയി പിന്നെ വെള്ളത്തിൽ പോയി ചാടി. കുറച്ച് ചാടി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ പിന്നെ നീന്താൻ ഇക്കരയ്ക്ക് നീന്താൻ പറ്റാതെ വന്നപ്പോൾ പറഞ്ഞു, ഈ തുണി ഇരിക്കുന്നതുകൊണ്ടാണ് നീന്താൻ മേലാത്തതെന്ന് പറഞ്ഞിട്ട് തുണി പറിച്ച് തോളിലിട്ടു. തോളിലിട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളത്തിൽ ചാടി കഴിഞ്ഞപ്പം തുണി ഒഴുകിക്കൊണ്ട് പോയി. ഒഴുകിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പം കൊച്ച് അന്ന് തീരെ കുഞ്ഞാണ്, കുഞ്ഞനിയത്തി തീരെ കുഞ്ഞാണ്. എട്ട് എൻ്റെ എട്ട് വയസ്സിന് ഇളയതാണ് അവൾ. അവൾ വന്നും ഇതിപ്പോൾ അവളും കുഞ്ഞുമുണ്ടും പിടിച്ചുകൊണ്ടിരിക്കുക. കൊച്ചിനോട് പറഞ്ഞു, കൊച്ചേ നീ ചാടരുത് വെള്ളത്തിൽ എന്ന് പറഞ്ഞ് ഞങ്ങളിവിടുന്ന് കാറി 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 കൊച്ച് വീട്ടിൽ ചെന്നിട്ട് ചാച്ചനോട് പോയി പറഞ്ഞു, ചാച്ചൻ ചാച്ചാ ചാച്ചാ ചാച്ചിമാർ വെള്ളത്തിൽ ചാടി ഇക്കരയ്ക്ക് കയറാൻ പാടില്ലാതെ അവരവിടെ നിന്ന് വിഷമിക്കുകയെന്ന് പറഞ്ഞു.
കൊച്ചു പയ്യെ വർത്താനം പറയുള്ളൂ എന്ന് പറഞ്ഞൊരു ചാച്ചൻ വന്നു. ചാച്ചൻ വന്നു കഴിഞ്ഞ് ഞങ്ങളെ കയ്യെ പിടിച്ച് രണ്ട് പേരെയും കൂടെ, ചാച്ചന് തന്നെ ഒരാളോളം വെള്ളമുണ്ട്, ആ വെള്ളത്തിൽ നിന്ന് ഇക്കരയ്ക്ക് കടത്തി. ഇക്കരയ്ക്ക് കടത്തി കഴിഞ്ഞപ്പം ഞാൻ പിന്നെ ഞങ്ങൾക്ക് എനി എൻ്റെ തുണി ഒഴുകിപ്പോയില്ലേ. ഞാൻ ഒരു കാര്യം ചെയ്തു, പിന്നെ കരുവോട്ടുന്ന കണ്ട കണ്ടവാ മുഴുവനും കണ്ടത്തിൽ നിന്ന് താള് പറിച്ച് കാട് പറിച്ച് വെള്ളത്തിൽ കൂടി ഒഴുക്കി വിട്ടേക്കുവാ. ഈ താള് എടുത്ത് ഒരെണ്ണം ഉടുത്തു, ഒരെണ്ണം ഉടുത്തു. താളുടുത്താൽ എങ്ങനെ ഇരിക്കും? മാന്തിക്കൊണ്ട് വീട്ടിൽ വന്നു. പിന്നെ അമ്മ അതൊക്കെ സോൾവ് ചെയ്ത് ഞങ്ങളെ മാന്തലൊക്കെ എൻ്റെ മാന്തലൊക്കെ നിർത്തി. അങ്ങനെയൊക്കെ ഭയങ്കര രസകരമായ ഒരു ജീവിതമായിരുന്നു അന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ കൂട്ടുകൂടി രണ്ട് പേരും കൂടെ നടന്നു. രണ്ട് പേരും കൂടെ എവിടെ പോയാലും രണ്ട് പേരും കൂടെ നടക്കുകയുള്ളൂ. അങ്ങനെയാ അങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങൾ മൂന്ന് പേരുമുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഞങ്ങൾ കോ കോലടി കളിക്ക് പാടിയ പാട്ടാണിത്. ഈ പരിപ്പി വെള്ളത്തിൽ വേകുകയില്ലെന്നേ, ഈ പരുപ്പോളം ഞമ്മൾ മണ്ണിനു തെണ്ണിച്ചേ. മലകൾ മലകൾ മാറ്റിമറിച്ചു, മണിമണി നെല്ലിനു മാട് തെളിച്ചു, മാടം കെട്ടിക്കാവൽ വെച്ചു, മാനത്തു മഴ നോറ്റു മാനം മടുത്തേ. പാടങ്ങൾ തേവി തേവി താടി കെടുത്തേ, പാട്ടമളന്നു കരഞ്ഞു പിരിഞ്ഞു, പഞ്ഞം പട്ടിണി കൊണ്ടു വലഞ്ഞു, പാറേക്കാരുടെ പള്ള നിറഞ്ഞു, പെരിയവരുടെ കാല് കാത്തു ജന്മം തുലച്ചേ. ഈ പരിപ്പി വെള്ളത്തിൽ വേകുകയില്ലെന്നേ, ഈ പരുപ്പോളം ഞമ്മൾ മണ്ണിനു തെണ്ണിച്ചേ. തിരിപ്പൂവലനണ്ണാറക്കണ്ണ എനിക്കൊരു മാമ്പഴം തായോ, ഇച്ചിരി പൂവലനണ്ണാറക്കണ്ണ എനിക്കൊരു മാമ്പഴം തായോ. ചാഞ്ചക്കം ചാഞ്ചക്കം കാട് ചക്കര കൊണ്ടൊരു തൂണ്, ചാഞ്ചക്കം ചാഞ്ചക്കം കാട് ചക്കര കൊണ്ടൊരു തൂണ്. തന്നേ തന്നേ ചക്കരേച്ചി ഞങ്ങൾക്കു മാമ്പഴം തായോ. കണ്ണിപ്പിലാവിലെ തൊപ്പി തരാം, കണ്ണൻ ചേരട്ടെ കഞ്ഞി തരാം. കണ്ണിപ്പിലാവിലെ തൊപ്പി തരാം, കണ്ണൻ ചേരട്ടെ കഞ്ഞി തരാം. ഇച്ചിരി പൂവലനണ്ണാറക്കണ്ണ എനിക്കൊരു മാമ്പഴം തായോ. ചാഞ്ചക്കം ചാഞ്ചക്കം കാട് ചക്കര കൊണ്ടൊരു തൂണ്.
അമ്പലത്തുമ്പിക്ക് ചോറൂണ്, അമ്മിണിപ്പൂവിനു കല്യാണം. അമ്പലത്തുമ്പിക്ക് ചോറൂണ്, അമ്മിണിക്കുട്ടനു കല്യാണം. തന്നേ തന്നേ ചക്കരേച്ചി ഞങ്ങൾക്കു മാമ്പഴം തായോ. ഇച്ചിരി പൂവാലനണ്ണാറക്കണ്ണ എനിക്കൊരു മാമ്പഴം തായോ.
അപ്പോൾ എല്ലാവർക്കും നിങ്ങ അമ്മച്ചിയുടെ പാട്ടുകളും ചെറിയ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ദിവസം വീണ്ടും ഞങ്ങൾ പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നതാണ്. അതുവരേക്കും ബായ്.